വയനാട് എം പി ആയതിനു ശേഷമുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലെ ആദ്യ പ്രസംഗം, അതായത് കന്നി പ്രസംഗം, തീർച്ചയായിട്ടും പണി കിട്ടി എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അതായത് ആട്ട പടലം പെട്ടുപോയി, എല്ലാ അർത്ഥത്തിലും വൻ പരാജയമായി പോകുന്ന ഒരു പ്രസംഗമായി മാറുകയും അത് ബി ജെ പി എടുത്തിട്ട് അലക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുകയാണ്. അതായത് സ്വന്തം പാർട്ടി കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്തെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് സ്വന്തം പാർട്ടിയാണ് ആ സ്ഥലം ഭരിക്കുന്നതെന്ന് പോലും ചിന്തിക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം കാണിക്കാതെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന തലത്തിലോട്ട് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ആ ഒരു പ്രസംഗം മാറിയിരിക്കുന്ന തലത്തിലോട്ടാണ് ബി ജെ പി ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ലോക്സഭയിലെ തന്നെ കന്നിപ്രസംഗത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് സർക്കാരിനെതിരെ വിമർശനവുമായിട്ടാണ് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തിയത്. ഈ ഹിമാചൽ സർക്കാർ ഹിമാചൽ സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കുകയും സൗഹൃദപരമല്ലാത്ത നയങ്ങൾ കൊണ്ട് ആപ്പിൾ കർഷകരുടെ ഉപജീവന മാർഗം അപകടത്തിലാക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു പ്രിയങ്കയുടെ വിമർശനമെന്ന് പറയുന്നത്. ഇതോടെ പരിഹാസവുമായിട്ട് ബി ജെ പി രംഗത്തെത്തിയതാണ്. അതായത് ഹിമാചലിൽ സ്വന്തം പാർട്ടിയാണ് ഭരിക്കുന്നതെന്ന കാര്യം പോലും പ്രിയങ്കയ്ക്ക് അറിയില്ലെന്നായിരുന്നു ബി ജെ പിയുടെ പരിഹാസമെന്ന് പറയുന്നത്. കർഷകരുടെ ചെലവിൽ ഹിമാചൽ പ്രദേശ് സർക്കാർ കോർപ്പറേറ്റുകളെ സഹായിക്കുകയാണെന്നായിരുന്നു പ്രസംഗത്തിൽ പ്രിയങ്കയുടെ ആരോപണം. ഒരാൾക്ക് വേണ്ടി എല്ലാം മാറ്റിമറിക്കുന്നു. സർക്കാർ അദാനിക്ക് എല്ലാ കോൾഡ് സ്റ്റോറേജും നൽകി. ഹിമാചലിലെ ആപ്പിൾ കർഷകർ കരയുകയാണ്. കാരണം എല്ലാം ഒരാൾക്ക് വേണ്ടി മാറ്റുന്നു. ഒരാൾക്ക് വേണ്ടി നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇന്ത്യക്കാർ അവഗണിക്കപ്പെടുന്നു. റെയിൽവേയും വിമാനത്താവളങ്ങളും ഉൾപ്പെടെ എല്ലാ ബിസിനസ്സുകളും ഒരാൾക്ക് നൽകുന്നു എന്നായിരുന്നു പ്രിയങ്ക പറഞ്ഞത്. ഇതോടെ ഹിമാചൽ പ്രദേശിലെ സർക്കാർ കോൺഗ്രസിൻ്റേതാണെന്ന് ബി ജെ പി അംഗങ്ങൾ പ്രിയങ്കയോട് പറഞ്ഞു. പിന്നാലെ ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധിയുടെ കന്നി പ്രസംഗം പ്രസംഗത്തിന്റെ ഒരു ഭാഗം പങ്കുവെച്ചുകൊണ്ട് B J P I T cell in charge Amit Malviya പരിഹാസവുമായി രംഗത്തെത്തിയിരുന്നു. അതായത് സഹോദരൻ രാഹുൽ ഗാന്ധിയെ പോലെ പ്രിയങ്കയുടെയും അവബോധമില്ലായ്മയാണ് ഇതിലൂടെ വ്യക്തമായതെന്നും രാഷ്ട്രീയ സർക്കസ് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നും അമിത് മാളവ്യ സമൂഹ മാധ്യമമായ ട്വിറ്ററിൽ കുറിച്ചിരിക്കുകയാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന തരത്തിൽ പാർലമെന്റിൽ പലതരത്തിലുള്ള അബദ്ധങ്ങളും സംഭവിക്കുകയും അതൊക്കെ തന്നെ വാർത്തകളാവുകയും ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കും സംഭവിച്ചിരിക്കുന്നത്. വലിയ തരത്തിൽ ബി ജെ പിക്ക് ഒരു ആയുധമാവുന്ന തരത്തിലോട്ട് കാര്യം മാറുകയും ചെയ്തു. അതും ഈ പറയുന്ന തരത്തിൽ സ്വന്തം പാർട്ടി ഭരിക്കുന്ന സ്ഥലം, ആ സ്ഥലത്ത് സ്വന്തം പാർട്ടിയാണ് ഭരിക്കുന്നതെന്ന് പോലും ചിന്തിക്കാതെ പ്രിയങ്കയുടെ ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു വലിയ അമളി, അത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി വളരെ നല്ല രീതിയിൽ ആഘോഷിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ പ്രസംഗം തന്നെ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ബി ജെ പിക്ക് തന്നെ പരിഹസിക്കാനുള്ള ഒരു വകയിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. അത് വളരെ വലിയ തോതിൽ തന്നെ ബി ജെ പി ട്രോളാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്.